ഹായ്, നമസ്കാരം. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നടന്ന അപകടം വാഹനത്തിന്റെ ഓവർലോഡ്, സ്പീഡ്, കണ്ടീഷൻ, കാലപ്പഴക്കം എന്നിവ കാരണമായി പറയുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ പ്രാധാന്യമേറിയ ഒരു പ്രശ്നമാണ് അക്വാപ്ലെയിനിങ് അഥവാ ഹൈഡ്രോപ്ലെയിനിങ് എന്ന പ്രതിഭാസം. ഒരു വാഹനത്തിന്റെ ടയറും റോഡും തമ്മിലുള്ള ഫ്രിക്ഷൻ അഥവാ ഘർഷണം മൂലമാണ് ആ വാഹനത്തിന്റെ ബ്രേക്കിംഗ്, സ്റ്റിയറിംഗ്, മുന്നോട്ടുള്ള കുതിപ്പ് എന്നിവ കൃത്യമായി പ്രവർത്തിക്കുന്നത്. എന്നാൽ മഴ മൂലം വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു പ്രതലത്തിലൂടെ വാഹനം ഓടിക്കുമ്പോൾ വാഹനത്തിന്റെ ടയറും റോഡിനും ഇടയ്ക്ക് ഒരു ജലപാളി രൂപപ്പെടുന്നു. ടയർ റോഡിൽ സ്പർശിക്കുന്നിടത്തെ ജലം പമ്പ് ചെയ്ത് കളയാൻ ടയറിലെ ത്രെഡ് നമ്മെ സഹായിക്കുകയും റോഡും ടയറും തമ്മിലുള്ള കോണ്ടാക്ട് നിലനിർത്തുകയും ചെയ്യുന്നു. എന്നാൽ വാഹനത്തിന്റെ വേഗത കൂടുമ്പോൾ ടയറിന് പുറന്തള്ളാൻ കഴിയുന്ന അളവിനേക്കാൾ കൂടുതൽ വെള്ളം ടയറിനും റോഡിനും ഇടയിലായി നിലനിൽക്കുകയും ടയറും റോഡും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കുകയും ഫ്രിക്ഷൻ ഇല്ലാതാവുകയും ചെയ്യും. ഈ അപകടകരമായ പ്രതിഭാസമാണ് അക്വാപ്ലെയിനിങ് അഥവാ ഹൈഡ്രോപ്ലെയിനിങ്. ഇതുമൂലം ബ്രേക്ക്, സ്റ്റിയറിംഗ്, ആക്സിലേറ്റർ എന്നിവയുടെ പ്രവർത്തനം ഡ്രൈവറുടെ നിയന്ത്രണത്തിൽ അല്ലാതാവും. ഈ ജലപാളി പ്രതിഭാസം കുറയ്ക്കാൻ വാഹനം കൃത്യമായി മെയിന്റനൻസ് നടത്തുക, ബ്രേക്ക്, ലൈറ്റ്, വൈപ്പർ എന്നിവ കൃത്യമായി ചെക്ക് ചെയ്യുക, തേയ്മാനം സംഭവിച്ച ടയർ മാറ്റാൻ മടി കാണിക്കരുത്, വേഗത കുറച്ച് വെള്ളമുള്ള റോഡിലൂടെ യാത്ര ചെയ്യുക. ക്രൂയിസ് കൺട്രോൾ ഉള്ള വാഹനത്തിൽ നനഞ്ഞ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ ക്രൂയിസ് കൺട്രോൾ ഓഫ് ചെയ്യാൻ മറക്കരുത്. സുരക്ഷിതമായ യാത്ര ഏവർക്കും ആശംസിക്കുന്നു. നന്ദി.